ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
അക്ഷരം അറിവിന്റെ അഗ്നിയായി കത്തിജ്വലിക്കുകയും ജീവിത നിലവാരം ഉയർത്തിപ്പിടിച്ച് മുന്നേറുന്നതിനും സഹായകരമാകുമെന്ന തിരിച്ചറിവ് ജനങ്ങളിൽ ഉണ്ടാക്കി കൊടുക്കുന്നതിനും കോലുവിളയിൽ പി കൃഷ്ണൻ നമ്പ്യാരുടെ സ്മരണ കാത്തുസൂക്ഷിക്കുന്നതിനുമായി സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയം പ്രവർത്തനം ആരംഭിച്ചു. രാഷ്ട്രീയ, ജാതി, മത ചിന്തകൾക്കതീതമായി കൊച്ചുകുട്ടികൾ മുതൽ അബാലവൃന്ദം ജനങ്ങൾക്കും ഈ സ്ഥാപനം ഉപകാരപ്രദമാകും. വിദ്യാർത്ഥികളുടെ ഉയർച്ചയ്ക്കും ഉന്നമനത്തിനും ഈ സ്ഥാപനം ലക്ഷ്യമിടുന്നു. ചടങ്ങിൽ സെക്രട്ടറി ഷിബു കെ സ്വാഗതം ആശംസിച്ചു. വായനശാല പ്രസിഡന്റ് എം സി മാത്യു മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം പയ്യന്നൂർ എംഎൽഎ ടി ഐ മധുസൂദനൻ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ, മൂന്നാം ward member Joicy Shaji, local secretary C R Kaladharan, Joyce Puthenpura, Manoj Vadakkel, Mohanan Palangadan, Kunhiraman Nair, P Padmanabhan, P J Thomas Punchakkunnel എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ട്രഷറർ പത്മനാഭൻ കൃഷ്ണൻ നന്ദി രേഖപ്പെടുത്തി.
ഡേറ്റ് കിട്ടി. ഒരു കുറച്ചുപേരെ കൊണ്ട് പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിലുള്ള വ്യക്തിത്വങ്ങളെ നല്ല അവരെല്ലാം ചേർത്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്യാനാണ് തീരുമാനിച്ചത്. പക്ഷെ അതിനകത്ത് ചില രാഷ്ട്രീയ പാർട്ടികളെ നേതാക്കന്മാരെ വിട്ടുപോയിട്ടുണ്ട്. അത് ആ വീഴ്ച വിമർശനം അത് ഈ കമ്മിറ്റി എന്ന രീതിയിൽ നമ്മളത് ഏറ്റെടുക്കുന്നുണ്ട്. പക്ഷേ ആ രീതിയിലല്ല ചർച്ച കൊണ്ടുപോയിട്ടുള്ളതെന്നുള്ള കാര്യം നമ്മൾ ഈ നാട്ടിലത്തെ സാധാരണക്കാരെല്ലാം മനസ്സിലാക്കണം. പിന്നെ ചില വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഞങ്ങളത് തുറന്ന് സമ്മതിക്കുന്നു. പക്ഷേ അതിനെ കണ്ടത് വേറെ രീതിയിലാണ്.
Reading makes a man perfect. അതായത് വായന മനുഷ്യനെ പൂർണ്ണനാക്കുന്നു, സെയ്സ് ബേക്കൺ. എപ്പോ വായനയെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു പുസ്തകം വായിക്കാൻ കയ്യിലെടുക്കുമ്പോൾ പോലും എന്റെ മനസ്സിൽ തെളിഞ്ഞു വരുന്ന വാചകം ഇതാണ്. ഇപ്പോൾ നമുക്കറിയാം, നമ്മളൊക്കെ വളരെ ചുരുങ്ങിയ കാലം ജീവിച്ച് വളരെ ചുരുങ്ങിയ കാലത്തെ ജീവിതാനുഭവങ്ങൾ മാത്രമുള്ള വ്യക്തിത്വങ്ങളാണ്. എന്നാൽ നമ്മളൊരു 2000 വർഷം പഴക്കമുള്ള ഒരു പുസ്തകം വായിക്കുന്നു എന്ന് വിചാരിക്കുക. ഉദാഹരണത്തിന് ബൈബിൾ. 2000 വർഷങ്ങൾക്ക് മുൻപുള്ള മനുഷ്യരുടെ ജീവിത കഥ, അവരുടെ ജീവിതാവസ്ഥ, അവരുടെ ജീവിത രീതി ഒക്കെയാണ് ആ പുസ്തകം നമ്മളോട് പറഞ്ഞു തരിക. കുറച്ചുകൂടി പിന്നോട്ട് പോയാൽ ഗ്രീക്ക് സാഹിത്യകാരന്മാരെ, ഗ്രീക്ക് തത്വചിന്തകരായിരുന്ന സോക്രട്ടീസും അരിസ്റ്റോട്ടിലും പ്ലേറ്റോയും ഒക്കെ അവരുടെയൊക്കെ ജീവചരിത്രങ്ങളോ അവരുടെയൊക്കെ പഠനങ്ങളോ നമ്മൾ പഠിക്കുമ്പോൾ ഒരു 2300 2400 വർഷങ്ങൾക്കപ്പുറമുള്ള ജനതയുടെ ജീവിത രീതിയും അവരുടെ ജീവിതാനുഭവങ്ങളും കൃഷിയും കൃഷിരീതികളുമൊക്കെയാണ് നമ്മൾ പഠിക്കുക. ഇനി നമ്മൾ ഇങ്ങോട്ട് നമ്മുടെ ഭാരതത്തിലേക്ക് വന്നാൽ വീണ്ടും ഒരു 100-200 വർഷങ്ങൾക്കപ്പുറം, 2600 വർഷങ്ങൾക്കപ്പുറം ജീവിച്ചിരുന്ന ബുദ്ധന്റെ കഥകൾ അല്ലെങ്കിൽ ജാതക കഥകൾ നമ്മൾ വായിക്കുമ്പോൾ 2600 വർഷങ്ങൾക്കപ്പുറമുള്ള മനുഷ്യന്റെ അനുഭവങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്.
ഒരാളിപ്പോൾ ഗവൺമെന്റ് സർവീസിലാണ്, ഞാൻ ഇതിലൂടെ കണ്ടു. കൃഷ്ണേട്ടനാണ് പയ്യന്നൂരിലേക്ക് ജോലി കൊണ്ടുവരുന്നത്. പിന്നീട് PSC എഴുതിയിട്ട് ഗവൺമെന്റ് സർവീസിലാണ്. അവരെല്ലാം കാണുമ്പോൾ ഞങ്ങൾ ഓർമ്മിക്കുന്നത് കൃഷ്ണേട്ടന്റെ ഒരു മുഖമാണ് എപ്പോഴും ഓർമ്മ വരുന്നത്. ഈ നാട്ടിലെ പൊതുപ്രവർത്തനത്തിൽ തന്റെ രാഷ്ട്രീയ നിലപാടുകൾ വളരെ അഭിമാനത്തോടെ തലയെടുപ്പോടെ ഉയർത്തിപ്പിടിച്ചു പോയിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ട ഈ ഒരു നാടിന്റെ നേതാവാണ് കൃഷ്ണേട്ടൻ എന്നുള്ളത് ഞാൻ നിങ്ങളോട് പ്രത്യേകിച്ച് പറയാതെ തന്നെ ബോധ്യമുള്ളൊരു കാര്യമായിരുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മാത്രം സ്വത്തായിട്ടല്ല കാണുന്നത്. ഇവിടെ മാത്യുമാഷും ഷിബുവും ഈ വായനശാല ഗ്രന്ഥാലയം രൂപപ്പെടുത്തുമ്പോൾ ചിലരെങ്കിലും ഉയർന്നു വന്നിട്ടുള്ള സംശയത്തെക്കുറിച്ച് അവരിവിടെ വിശദീകരിച്ചിട്ടുണ്ട്. ഞാനതിൽ കക്ഷിയില്ലാത്തതുകൊണ്ട് ആ ഭാഗത്തേക്ക് പോകണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ സൂചിപ്പിച്ചതൊരു പഠന കേന്ദ്രം കൂടിയാണ്, വെറും വായനശാല മാത്രമായിട്ട് നിർത്താനല്ല. പഠനം എന്ന് പറയുന്നത് അതിന് രാഷ്ട്രീയമില്ല. രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ളവർ പഠന മേഖലയിലുണ്ടാകും. എല്ലാവരെയും അവരുടെ ഉന്നത പഠനത്തിന് ജോലി സാധ്യതകൾ തേടിയിട്ടുള്ള യാത്രയിൽ ഭാഷാ പരിചയം ഉണ്ടാവുന്നതിന് വളരെ ദുർബലമായിട്ടുള്ള ചില വിഷയങ്ങൾ തങ്ങളുടെ പഠനത്തിന്റെ വഴിയിൽ തടസ്സമായിട്ട് നിൽക്കുന്ന ചില വിഷയങ്ങൾ മികച്ച നിലയിൽ പഠിച്ചെടുക്കുന്നതിന് ഒരു കൈസഹായം നൽകുന്ന പ്രവർത്തനങ്ങൾ, അതിലൊക്കെ ഈ പഠന കേന്ദ്രം ഭാവിയിൽ ഏറ്റവും മികച്ച നിലയിൽ.
പ്രിയങ്കരനായിരുന്ന നേതാവ് പി കൃഷ്ണൻ നമ്പ്യാരുടെ നാമധേയത്തിലുള്ള ഈ വായനശാലയും പഠന കേന്ദ്രവും കോലുവള്ളിയുടെ സാംസ്കാരിക മണ്ഡലത്തിൽ ഒരു വലിയ മുതൽക്കൂട്ടായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും വായനശാല പ്രസിഡന്റ് ശ്രീ മാത്യു മാസ്റ്റർ മുന്നോട്ട് വെച്ച അല്ലെങ്കിൽ സധൈര്യം അറിയിച്ച ആ രീതികളെല്ലാം
ഈ വായനശാല കോലുവള്ളിയിലും ചുറ്റുപാടുമുള്ള ജനങ്ങൾക്ക് പ്രാപ്യമാക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും നിങ്ങളുടെ എല്ലാവരുടെയും സമയം അപഹരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അത്ര പ്രൗഢോജ്വലമായ ഒരു പ്രസംഗം ബഹുമാനപ്പെട്ട എംഎൽഎ കാഴ്ചവെച്ചിട്ടുണ്ട്. ഈ വായനശാലയ്ക്ക് വിശേഷിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ എന്ത് എന്ന് ആദ്യമായി പറഞ്ഞു തന്ന പ്രിയപ്പെട്ട കൃഷ്ണേട്ടന്റെ ഓർമ്മയ്ക്ക് മുന്നിൽ അശ്രുപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് അഭിവാദ്യം.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.